നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെൻസസ് അനുസരിച്ച് മാലദ്വീപ് എന്ന് പറയുന്ന രാജ്യത്തെ ആകെ ജനസംഖ്യ അഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരം പേരാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നാൽപ്പത് ലക്ഷത്തിലധികം ജനങ്ങൾ ഉണ്ടെന്നോർക്കണം. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു ജില്ലയുടെ, ഒരു സാധാരണ ജില്ലയുടെ പകുതി ജനസംഖ്യ പോലുമില്ലാത്ത, അല്ലെങ്കിൽ തിരുവനന്തപുരമോ കൊച്ചിയോ പോലുള്ള ഒരു നഗരത്തിൻ്റെ അത്രയും ജനസംഖ്യയില്ലാത്തൊരു രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പവിഴ ദ്വീപുകളാണ് മാലദ്വീപ്. ഈ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദ്വീപുകളായി പാർക്കുന്നു. അതായത് കടലിൻ്റെ നടുക്കുള്ള ചെറിയ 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 താമസ സ്ഥലങ്ങൾ. മാലദ്വീപിലെ ഒരു ദ്വീപെന്ന് പറഞ്ഞാൽ ഒരു റിസോർട്ടായിരിക്കാം, അത് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ദ്വീപ സമൂഹമാണ് മാലദ്വീപ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാലദ്വീപിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ഒന്ന്, നമ്മുടെ കൊച്ചിയിൽ നിന്നും കേവലം എഴുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. ലക്ഷദ്വീപ് തലസ്ഥാനമായ കവരത്തിയിൽ നിന്നും ഇരുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എന്ന് വെച്ചാൽ കൊച്ചിയിൽ നിന്നോ തിരുവനന്തപുരത്തു നിന്നോ നമ്മൾ വിമാനത്തിൽ മാലദ്വീപിലേക്ക് പോവുകയാണെങ്കിൽ കണ്ണൂരിൽ ചെല്ലാൻ എടുക്കുന്നതിനേക്കാൾ വേഗതയിൽ നമുക്കെത്താൻ കഴിയുമെന്നർത്ഥം. അതായത് നമ്മുടെ തൊട്ടയൽ പക്കത്താണ്. നമ്മുടെ രാജ്യത്തിന് തൊട്ടയൽ പക്കത്തുള്ള ഒരു കൊച്ചു രാജ്യത്തിന് വലിയ പ്രസക്തിയൊന്നും കൊടുക്കേണ്ടതില്ല. ഇന്ത്യയെ പോലൊരു വലിയ രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ നാല് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി മാറിയിരിക്കുന്ന രാജ്യം, ഈ രാജ്യത്തിന് മാലദ്വീപ് പോലുള്ള ഒരു കൊച്ചു രാജ്യത്തെ പരിഗണിക്കേണ്ടതേയില്ല. എന്നിട്ടും നമ്മളെ അവർ അപമാനിച്ചപ്പോൾ നമ്മൾ സഹിഷ്ണുതയോടെ കാത്തിരുന്നു അവസരത്തിന് വേണ്ടി. നമ്മൾ പ്രതികാരം ചെയ്തില്ല, നമ്മൾ മാലദ്വീപിനെ വെറുപ്പിച്ചില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമായിട്ടും ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ഈ പ്രതിസന്ധി മൂർച്ഛിച്ചത്. ആ സമയത്ത് നടന്ന മാലദ്വീപ് തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന mohamed muizzu ഏറ്റവും വലിയ മുദ്രാവാക്യമായി ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യ വിരുദ്ധ നിലപാടാണ്. ഇന്ത്യയെ പുറത്താക്കുക എന്നതായിരുന്നു അവരുടെ വലിയ മുദ്രാവാക്യം. അതിന് മുൻപുള്ള ഭരണകൂടവുമായി ഇന്ത്യ സഹകരിക്കുന്നത് ശരിയല്ല, അത് ഇന്ത്യക്ക് നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നു, മാലദ്വീപിന്റെ ആത്മാഭിമാനം ഇന്ത്യക്ക് പണയപ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കണം എന്ന് പരസ്യമായ പ്രചരണം നടത്തിയാണ് മുയിസു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മുയിസുവിന്റെ മുദ്രാവാക്യം മാലദ്വീപിലെ ജനങ്ങൾ ഏറ്റെടുത്തു. മുയിസു പ്രസിഡന്റായി ചുമതലയേറ്റു. പ്രഖ്യാപിച്ചിരുന്നതുപോലെ ഇന്ത്യയുമായുള്ള അകലം പരസ്യമാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്ത്യ ഒരു ഉടക്കിനും പോവാതെ സൈന്യത്തെ പിൻവലിച്ചു. ഇന്ത്യൻ നേതാക്കളെ പരിഹസിക്കുന്നത് മുയിസു മന്ത്രിസഭയിലെ മന്ത്രിമാർക്ക് ഒരു ശീലമായിരുന്നു. പക്ഷേ ഇന്ത്യ അതിനൊന്നും പോയില്ല. കാരണം മുയിസുവും അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രവർത്തിച്ചിരുന്നത് ചൈനയുടെ അടിമകളെ പോലെ. ഇന്ത്യ മഹാരാജ്യത്തോട് ചേർന്ന് അന്താരാഷ്ട്ര കപ്പൽപാത കടന്നു പോകുന്നിടത്ത് കിടക്കുന്ന ഈ രാജ്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ചൈനയ്ക്കറിയാം. അതുകൊണ്ട് ചൈന അവരെ വശത്താക്കി ഇന്ത്യക്കെതിരെ തിരിച്ച് ഇന്ത്യക്കെതിരെയുള്ള ചൈനയുടെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഉപയോഗിച്ചു. ചൈനയുടെ ചാരക്കപ്പൽ പോലും മാലദ്വീപ് കടൽ തീരത്ത് വന്ന് നങ്കൂരമിട്ടു.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ വിരുദ്ധമായ നിലപാടെടുത്തപ്പോൾ ഇന്ത്യ പ്രതികരിക്കാനോ പ്രതികാരം ചെയ്യാനോ ഒന്നും പോയില്ല. മാലദ്വീപിന് വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട എന്ന് പറഞ്ഞ് പിന്മാറി. എന്നാൽ ചൈനയുടേത് ചതിയുടെ സ്നേഹമാണെന്ന് മാലദ്വീപ് വൈകാതെ തിരിച്ചറിയുന്നു. ഇന്ത്യ വളരെ ശക്തമായ തന്ത്രപരമായ ചില നീക്കങ്ങൾ, അതായത് കൃത്യമായ പ്രതികരിക്കാതെ പ്രതിരോധിക്കാതെ ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നു. ലക്ഷദ്വീപിലേക്ക് നമ്മുടെ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ലക്ഷദ്വീപിനെ മാലദ്വീപുകൾക്ക് പകരമായി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള തുടക്കം കുറിക്കുന്നതൊക്കെ ഇതിന്റെ ഭാഗമായാണ്. വാസ്തവത്തിൽ ലക്ഷദ്വീപ് വളരെ കൃത്യമായ ചില നിബന്ധനകൾക്കുള്ളിൽപ്പെട്ട് മറ്റാർക്കും പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തുടരുകയായിരുന്നു. അതിന് മാറ്റം വരുത്താൻ വേണ്ടി വലിയ മാറ്റങ്ങൾ വന്നു. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനിൽ പരിഷ്കാരം കൊണ്ടുവന്നു. ലക്ഷദ്വീപിലേക്ക് മറ്റാർക്കും വരാൻ കഴിയാത്ത നിയമങ്ങളൊക്കെ മാറ്റി. ലക്ഷദ്വീപിനെ അടിമുടി അഴിച്ചു പണിത് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പണിയാനും ടൂറിസ്റ്റുകൾക്ക് വരാനുമുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. മാത്രമല്ല, ലക്ഷദ്വീപിന്റെ മനോഹാരിത ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മോദി ലക്ഷദ്വീപിന്റെ കടൽ തീരത്തെ ഒരു ചാരുകസേരയിട്ട് നീണ്ടു നിവർന്നിരുന്ന് ഒരു ചിത്രമെടുത്ത് ആ ചിത്രം വലിയ സന്ദേശമാണ് ലോകത്തിന് കൊടുത്തത്. മാലദ്വീപിന് ബദലായി ഇന്ത്യക്കൊരു ലക്ഷദ്വീപുണ്ട് എന്ന് ബോധ്യപ്പെടാൻ കാരണമായി. ഇത് മാലദ്വീപിന്റെ ചങ്കെടുപ്പിച്ചു. ലക്ഷദ്വീപിലെ പ്രതിസന്ധികളൊക്കെ പരിഹരിച്ച് റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ പണിതു വരുന്നതോടുകൂടി മാലദ്വീപ് ഔട്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. മാലദ്വീപിന് പകരമായി ലക്ഷദ്വീപ് വളർത്തിയെടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചാൽ മാലദ്വീപിനേക്കാൾ മനോഹരമാക്കാൻ ഇന്ത്യക്ക് കഴിയും. അത് മാലദ്വീപിന് വലിയ തിരിച്ചടിയാവും ഒരു വശത്ത്. മറുവശത്ത് ഇന്ത്യൻ ടൂറിസ്റ്റുകളായിരുന്നു മാലദ്വീപിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. എന്നാൽ മാലദ്വീപിനേക്കാൾ യൂറോപ്യൻ ജനതയ്ക്ക് താല്പര്യം മൗറീഷ്യസ് ആണ്. മൗറീഷ്യസിന് ബദലാവാൻ ഇതുവരെ മാലദ്വീപിന് കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് മാലദ്വീപിനെ ഇന്ത്യക്കാരുടെ സാന്നിധ്യം ഗുണം ചെയ്തിരുന്നത്. ഇന്ത്യക്കാർ കൂട്ടത്തോടെ ഈ പ്രതിസന്ധി മൂർച്ഛിച്ചതോടെ മാലദ്വീപ് വിട്ടു. മാലദ്വീപിലേക്ക് ടൂർ പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കുറഞ്ഞു. ഈ മാലദ്വീപുകൾ വാസ്തവത്തിൽ പല മേഖലയിലും ഇന്ത്യ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന രാജ്യമാണ്. പൊടുന്നനെ മാലദ്വീപിന്റെ നിലപാട് മാറ്റത്തോടെ ഇന്ത്യയും നിലപാട് മാറ്റിയതോടെ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം വല്ലാതെ കുറയുന്നു. അതോടെ മാലദ്വീപ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു വശത്ത്. എന്നാൽ ചൈനീസ് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വർധനയുണ്ടായെങ്കിലും അത് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, ചൈനയുടെ സ്നേഹം വ്യാജമാണെന്ന് ഏറെ വൈകാതെ മാലദ്വീപ് തിരിച്ചറിയുകയാണ്. ചൈന അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ നടത്തുന്നത് കടം കൊടുത്താണ്. ചൈനയുടെ കടം നാലഞ്ച് ശതമാനം പലിശയുള്ളതാണ്. അതേസമയം I M എഫിനും വേൾഡ് ബാങ്കിനേക്ക് പലിശയാണെങ്കിൽ അര ശതമാനവും മുക്കാൽ ശതമാനമേ ഉള്ളൂ. ഇന്ത്യ പലപ്പോഴും കടം കൊടുക്കുമ്പോഴും അതിന് കണക്ക് പറയാൻ പോകുമായിരുന്നില്ല. ചൈനയാവട്ടെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും പണം നിക്ഷേപിച്ചത് പലിശയ്ക്കാണ്. അങ്ങനെ മാലദ്വീപിന്റെ കടം one point four billion American ഡോളറായി മാറി. അതിൽ നാൽപ്പത് ശതമാനവും ചൈനയുടേതായിരുന്നു. തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മാലദ്വീപിന്റെ പല വികസന പദ്ധതികളിലും ചൈന ഇടപെടുകയും അതിൻ്റെ മേൽ അവകാശം ഉന്നയിക്കുകയും ചെയ്തു. ഇത് മാലദ്വീപിന് മാത്രമല്ല, ചൈന സഹായിക്കുന്ന ചെറു രാജ്യങ്ങളുടെയൊക്കെ ഗതികെട്ട അവസ്ഥയാണ്.
അവർ അങ്ങോട്ട് കടം കൊടുക്കും, എന്നാൽ കടത്തിന് പലിശ വാങ്ങുകയും പലിശ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ പിടിച്ചടക്കുകയും ചെയ്യുന്ന ഒരു അഗ്രസീവ് ഡിപ്ലോമസിയാണ് ചൈനയുടേത്. ഇത് മാലദ്വീപ് തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യയുടെ സഹായമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ചരിത്രപരമായി ഇന്ത്യയും മാലദ്വീപും തമ്മിൽ വലിയ ബന്ധമുണ്ട്. തൊണ്ണൂറ്റിയെട്ടിലെ അട്ടിമറിയിൽ ഇന്ത്യയാണ് രക്ഷയായത്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്ത് ഇന്ത്യയാണ് വാക്സിൻ ഒരുക്കി കൊടുത്തത്. ഇന്ത്യയുടെ ഉപഗ്രഹം പോലെ ഇന്ത്യയുടെ ഓരത്ത് കിടക്കുന്ന രാജ്യത്തിന് ഇന്ത്യയെ ആശ്രയിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, മാലദ്വീപ് നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യം കൂടിയാണ്. ഏതു നിമിഷവും അവർ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കടലിൽ മുങ്ങിപ്പോവാം. ഒരുപക്ഷെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ആദ്യം ഇല്ലാതാവുന്ന രാജ്യം മാലദ്വീപ് ആവാം. ആ ഒരു സാഹചര്യത്തിൽ ഈ മാലദ്വീപ് തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പോലും നടത്തുന്നുണ്ട്. ആവശ്യത്തിലധികം ഭൂമിയുള്ള കാനഡയിലും മറ്റും അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് അവർ അന്വേഷിക്കുന്നു. ഇത്തരം പരിശ്രമങ്ങൾക്കിടയിൽ ഇന്ത്യയെ പിണക്കേണ്ടതില്ല എന്ന് തിരിച്ചറിയുകയും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം മുതലേ അതിന്റെ സൂചന വ്യക്തമായി. ചൈനയോട് ചങ്ങാത്തം കൊണ്ട് ഒന്നുമാവില്ലെന്നും പരമ്പരാഗതമായ ഇന്ത്യയുമായുള്ള ചങ്ങാത്തം തന്നെയാണ് തങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമെന്നും തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ വർഷം ആദ്യം മാലദ്വീപിന്റെ വിദേശകാര്യമന്ത്രി അയക്കുന്നു. പിന്നീട് maldives president mohamed muizzu തന്നെ ഇന്ത്യ സന്ദർശിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ കാലിൽ വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. ഇന്ത്യ പ്രതികാര നടപടികൾക്ക് പോവാതെ വളരെ സംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതുകൊണ്ട് എല്ലാം എളുപ്പമായി മാറി. അങ്ങനെയാണ് ഇപ്പോൾ മാലദ്വീപിന്റെ അറുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi മുഖ്യാതിഥിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും മാലദ്വീപ് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. ആ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുമ്പോൾ മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി പോയി. മാത്രമല്ല, വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ളവർ അതിഥികളായിരുന്നു. ആ ഒരു ആവേശത്തോടെയാണ് മാലദ്വീപ് മോദിക്കും ഇന്ത്യൻ പ്രതിനിധി സംഘത്തിനും സ്വീകരണവും കൊടുത്തത്. മോദിയെയും സംഘത്തെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തി മാലദ്വീപ് പ്രസിഡന്റും മറ്റ് ഭരണാധികാരികളും. വലിയ ബാൻഡുമേളവും പാട്ടും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ കൂറ്റൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കൂറ്റൻ കെട്ടിടത്തിന് മുകളിൽ മോദിയുടെ വലിയ ചിത്രം സ്ഥാപിച്ചു. ഒപ്പം ബാൻഡ് മേളവും ഗാർഡ് ഓഫ് ഓണറും അടക്കം ഇന്ത്യയുടെ പതാകയും മാലദ്വീപിന്റെ പതാകയും ഒരുമിച്ച് പാറിക്കളിച്ചു. മോദിക്ക് സിന്ദാബ വിളിക്കുന്ന ആയിരക്കണക്കിന് മാലദ്വീപുകാരെ ഇന്നലെ ലോകം കണ്ടു. അതായത് വലിയ സ്വീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിന്റെ ഭാഗമായി വലിയ സ്വീകരണമാണ് മോദിക്ക് കൊടുത്തത്. ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്രത്തലവന്മാർക്കും കൊടുക്കാത്തതിനേക്കാൾ വലിയ സ്വീകരണം മോദിക്ക് മാലദ്വീപ് ഒരുക്കി. മുയിസു അധികാരമേറ്റതിനു ശേഷം മാലദ്വീപ് സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്രത്തലവൻ മോദിയാണ്. അതായത് ചൈനയുമായി അടുപ്പമായിരുന്നെങ്കിലും ചൈനീസ് പ്രസിഡന്റ് ഒന്നും അങ്ങോട്ട് വരാൻ സമയം കൊടുത്തില്ല. അവർക്ക് വലിയ വിലയൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. വളരെ തന്ത്രപരമായ ഒരു നീക്കമായി കരുതുന്നു. കാരണം നമ്മുടെ അയൽപക്കത്തെ രാജ്യമാണ്. ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനാല് മുതലുള്ള മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അയൽ രാജ്യങ്ങളെ പിന്തുണയ്ക്കുക, സഹായിക്കുക, അങ്ങനെ നമ്മുടെ രാജ്യവും ആ വളർച്ചയുടെ ഭാഗമാവുക എന്നതാണ്. അതിന് ലാഭനഷ്ടമൊന്നും നോക്കാതെയാണ് നമ്മൾ കൊച്ചു രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതും. അവിടെ കുത്തിത്തിരിപ്പുമായി ചൈന വന്നു, അത് പൊളിച്ചടുക്കിയാണ് ഇന്ത്യ വീണ്ടും മാലദ്വീപുമായി വലിയ ബന്ധത്തിന് പോകുന്നത്. വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെയാണ് മോദി അഭിപ്രായങ്ങൾ പ്രസംഗങ്ങളും പറഞ്ഞത്. ചരിത്രത്തെക്കാൾ പഴക്കവും സമുദ്രത്തെക്കാൾ ആഴവുമുണ്ട് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധമെന്നാണ് മോദി പറഞ്ഞത്. വളരെ അർത്ഥവത്തായ വാചകം. ഇന്ത്യയും മാലദ്വീപും തമ്മിൽ അടുപ്പക്കാരാണ്.
അതിൻ്റെ ചരിത്രാതീത കാലം മുതലുള്ള ബന്ധമുണ്ട്. ചരിത്രം അതിനുശേഷം രചിക്കപ്പെട്ടത് സത്യമാണ്. പുരാതന കാലം മുതൽ ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു വാക്കുകൂടി ചേർത്തു, സമുദ്രത്തെക്കാൾ ആഴമുണ്ട് ഈ ബന്ധത്തിനെന്ന്. വളരെ സൂക്ഷ്മതയോടാണ് അത് പറയുന്നത്. അതിനേറ്റവും കൃത്യമായ മറുപടിയാണ് മുയിസു നൽകിയത്. ഇന്ത്യയാണ് മാലദ്വീപിൻ്റെ ഏറ്റവും വിശ്വസ്തരായ വ്യാപാര പങ്കാളികൾ, എക്കാലത്തെയും ഏറ്റവും വിശ്വസ്തരായ വ്യാപാര പങ്കാളികൾ എന്നാണ് പറഞ്ഞത്. വ്യാപാര പങ്കാളിത്തവും പ്രതിരോധ പങ്കാളിത്തവും സമുദ്ര സുരക്ഷയുമൊക്കെ മോദിയും മുയിസുവും തമ്മിലുള്ള ചർച്ചയിൽ പ്രധാന ഘടകങ്ങളായി. വളരെ സുപ്രധാനമായൊരു നയതന്ത്ര വിജയമായി ഇത് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായപ്പോൾ ഒരുപാട് പേർ പഴിക്കാനുണ്ടായിരുന്നു, കുറ്റപ്പെടുത്താനുണ്ടായിരുന്നു. ഇന്ത്യ വളരെ സംയമനത്തോടെ കൈകാര്യം ചെയ്തു. നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞാടിനെ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇന്ത്യ ഓരം ചേർത്ത് നിർത്തി താലോലിച്ചു വളർത്തും എന്ന് പറയുന്നതോടെ ഇന്ത്യ കൂടുതൽ സുരക്ഷിതമായിരിക്കുന്നു. നമ്മുടെ അയൽപക്കത്തിൻ്റെ ആ സുരക്ഷ ഇന്ത്യക്ക് കൂടുതൽ ഗുണമുണ്ടാക്കുമെന്ന് തീർച്ച.